Welcome back to sports news. ഞാൻ മിഥുൻ ദാമോദരൻ. വിരാട് കോഹ്ലിയുടെ സ്ഥിരതയോടെ ഒരു ടൂർണമെന്റിൽ 40+ സ്കോർ ചെയ്തുകൊണ്ട് തുടർച്ചയായി 10 ഇന്നിംഗ്സുകൾ കളിച്ച ഒരു കളിക്കാരനുണ്ട് 2014 IPL-ൽ. ആരാണെന്ന് ഊഹിക്കാമോ? സച്ചിന്റെ പ്രതിഭയെ അനുസ്മരിപ്പിച്ചുകൊണ്ട് 36-ാം വയസ്സിൽ 75+ ശരാശരിയിൽ ഒരു ടൂർണമെന്റ് ബാറ്റ് ചെയ്തിട്ടുണ്ട് വിജയ് ഹസാരെ ട്രോഫിയിൽ 2021-ൽ. ആരാണെന്ന് ഊഹിക്കാമോ? ഇന്ത്യൻ ബാറ്റർമാരുടെ ഏകദിന അരങ്ങേറ്റത്തിലെ ഏറ്റവും ഉയർന്ന സ്കോർ ഒരിക്കൽ അയാളുടെ പേരിലായിരുന്നു, 86 റൺസ് ഇംഗ്ലണ്ടിനെതിരെ. വെസ്റ്റ് ഇൻഡീസ് ബോളർമാരെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ തല്ലിച്ചതച്ച് 41 ബോളിൽ നിന്നും 70 റൺസ് അടിച്ചെടുക്കുമ്പോൾ അയാളുടെ വെറും അഞ്ചാമത്തെ മത്സരമായിരുന്നു ഓർക്കുക. ഇംഗ്ലണ്ട് ഉയർത്തിയ 316 റൺസ് ചേസ് ചെയ്യുമ്പോൾ 48-ാം ഓവറിൽ 294-ന് 7 വിക്കറ്റ് ആയി ഫിനിഷ് ചെയ്യാനാകാതെ ഫിനിഷർ ധോണി മടങ്ങിയപ്പോൾ ശേഷിക്കുന്ന ആൻഡേഴ്സന്റെയും ബ്രോഡിന്റെയും ഓവറുകളിൽ 23 റൺസ് അടിച്ചെടുത്ത് ഇന്ത്യയെ ജയിപ്പിച്ചുകൊണ്ട് ഓപ്പണിംഗ് മുതൽ വാലറ്റം വരെ ഇവിടെ ഏത് റോളും പോകുമെന്ന് പറഞ്ഞൊരാൾ റോബിൻ ഉത്തപ്പ. മുഹമ്മദ് ആസിഫും ഉമർ ഗുല്ലും സൊഹൈൽ തൻവീറും ഉള്ള ടീമിനെതിരെ 39 ബോളിൽ നിന്നും 50 തികച്ച് തന്റെ ടീമിനെ 141 എന്ന് പൊരുതാവുന്ന സ്കോറിലേക്ക് കയറ്റിവിട്ടപ്പോൾ ഇന്ത്യയുടെ T20 ചരിത്രത്തിലെ ആദ്യ 50 അയാളുടെ പേരിൽ കുറിക്കപ്പെട്ടിരുന്നു, റോബിൻ ഉത്തപ്പയുടെ പേരിൽ. 150-ലേറെ സ്പീഡ് ക്ലോക്ക് ചെയ്തൊരു പന്തിനെ ചുമ്മാ നടന്ന് വന്ന് തൂക്കി ഗാലറിയിലേക്ക് പറത്തിവിടുന്ന അയാളുടെ കാലിബർ കണ്ട് ഞെട്ടിപ്പോയ ബൗളറുടെ പേര് ബ്രെറ്റ്ലി എന്നായിരുന്നു. വലത് കയ്യനായ ബാറ്റർക്കുള്ള ഫീൽഡിംഗ് കെണിയൊരുക്കിയെറിഞ്ഞ കറങ്ങി തിരിഞ്ഞു വരുന്ന പന്തുകളെ ബാറ്റർ റിവേഴ്സ് സ്വീപ്പിലൂടെ സിക്സറിന് പറത്തുന്ന ടെക്നിക്ക് കണ്ട് പകച്ചുപോയ ബൗളർ മുത്തയ്യ മുരളീധരനായിരുന്നു. 2014 IPL-ൽ ഓറഞ്ച് ക്യാപ്പിനായുള്ള കൂട്ടയോട്ട മത്സരത്തിൽ അയാളോടി ഒന്നാമത് കയറിയപ്പോൾ പിന്നിലായി പോയത് ലോക ക്രിക്കറ്റിലെ പൊന്നും വിലയുള്ള താരങ്ങളായിരുന്നു. കൗരവരിൽ പറയുന്ന ഒരു കാലത്ത് ഈ ടൗണിലെ മുഴുവൻ പോലീസ് ഫോഴ്സും അവർക്ക് ഒന്നുമല്ലായിരുന്നു എന്നതുപോലെ ഒരു കാലത്ത് ഈ ലോകത്തെ മുഴുവൻ ബൗളിംഗ് ഫോഴ്സും അയാൾക്ക് ഒന്നുമല്ലായിരുന്നു. റോബിൻ ഉത്തപ്പ പെരുത്തിഷ്ടം. നിങ്ങളെ എങ്ങനെയാണ് പറയാതെ പോവുക?
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.